ഭഗവത് ചിന്തനം വേണ്ട പോലെ ചെയ്യുവാൻ കഴിഞ്ഞില്ലെങ്കിൽ വിചാരപ്പെടേണ്ട. എന്നാൽ സംസാരത്തെപ്പറ്റിയും സ്ത്രീജനങ്ങളെപ്പറ്റിയും അധികം ചിന്തിക്കാതിരുന്നാൽ മതി. ക്ഷേത്രങ്ങൾ ലോകവർത്തമാനങ്ങളും നാട്ടുവർത്തമാനങ്ങളും പറയുവാനുള്ള സ്ഥാനമായിട്ടല്ല നിർമ്മിച്ചിട്ടുള്ളത്. മഹാക്ഷേത്രങ്ങൾ ഈശ്വരചിന്തനത്തിനും ഈശ്വരോപാസനയ്ക്കും മാത്രമുള്ള പവിത്ര സ്ഥാനങ്ങളാണ്. സ്വാർത്ഥസിദ്ധിക്കു വേണ്ടി ഒരിക്കലും ഭഗവാനോട് പ്രാർത്ഥിക്കരുത്. ഭഗവാൻ ആദ്യമായി സർവവും അപഹരിക്കുന്നു, ഒടുവിൽ തൻ്റെ സർവസ്വവും തരുന്നു. ഭഗവാനോടൊന്നും യാചിക്കരുത്. കഴിയുമെങ്കിൽ ഭഗവാന്റെ ഒരു ചെറിയ ശ്രീവിഗ്രഹം എപ്പോഴും കൈവശം വെച്ചുകൊള്ളുക. അപ്രകാരം ചെയ്താൽ ഏതു പരിതസ്ഥിതിയിലും എവിടെ ചെന്നാലും ഭഗവത് ഭക്തി ചെയ്യുവാൻ കഴിയും. മറ്റുള്ളവർ സുഖിക്കുന്നത് കണ്ട് സന്തോഷിക്കുന്നതാണ് പ്രേമത്തിൻ്റെ യഥാർത്ഥ ലക്ഷണം. ഭഗവാനെ പൂർണ്ണഭാവത്തിൽ ആശ്രയിക്കുന്നവർ ശരണാഗതി ധർമ്മം, അതായത് സുഖികളായും നിഷ്കാമികളായും ഭവിക്കുന്നു. ഭക്തി കൂടാതെയുള്ള പ്രാർത്ഥന നഷ്ടപ്രയോജനമാണ്. കഥാശ്രവണം ചെയ്യുക വൈരാഗ്യവും കഥാസിദ്ധാന്തങ്ങളെ ജീവിത വ്യവഹാരങ്ങളിൽ പകർത്തിയെടുക്കുക, ഇവയെല്ലാം ഭഗവാന്റെ ഭക്തിയെ വർദ്ധിപ്പിക്കുന്ന പരിശ്രമങ്ങളാകുന്നു. മനുഷ്യൻ ക്രോധവിഹീനനായി ഭവിച്ചില്ലെങ്കിൽ അവൻ്റെ ഉദ്ധാരം, അതായത് ഉയർച്ച, അസംഭവമാണ്. വീട്ടിലെ കാര്യം, അതായത് ഗൃഹകാര്യം ചെയ്തു തീർത്ത ശേഷമല്ല ഭഗവത് ഭജനം ചെയ്യേണ്ടത്. ഭഗവത് ഭജനം ചെയ്തിട്ട് വേണം കർമ്മങ്ങൾ ആരംഭിക്കേണ്ടത്.